ഇപ്പോൾ ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ രാജീവ് ജയദേവൻ കൂടി ടെലിഫോണിൽ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ രാജീവ് ജയദേവൻ, നമസ്കാരം. ഇപ്പോൾ ഈ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയാണ്. ഇതിലിപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ഇരുപത്തിനാല് മണിക്കൂറിടെ രണ്ട് മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങളും നടപടികളൊക്കെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട് ആ പ്രദേശത്തൊക്കെ. ഈ രോഗത്തിന്റെ ഒരു ഭയാനകമായ വിഷയം ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുമെന്നുള്ളത് തന്നെയല്ലേ? അതുമാത്രമല്ല, ഈ ജലസ്രോതസ്സുകളിൽ നിന്നും രോഗം സ്ഥിരീകരിക്കുമ്പോൾ കിണറ്റിലെ വെള്ളത്തിൽ നിന്ന് പോലും രോഗം സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമല്ലേ?
ശരിയാണ്. കാരണം ഇത് ഈ രോഗം അത്യപൂർവമാണെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ അതിന്റെ മരണനിരക്ക് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും നേഗ്ലേറിയ എന്ന് വിളിക്കുന്ന ഇനം അമീബയാണെങ്കിൽ മരണനിരക്ക് വളരെ അധികം തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റും ജീവിക്കുന്ന ജീവികളാണ് അമീബ. അതിനെ ഫ്രീ ലിവിങ് അമീബ എന്നാണ് പറയുക. നിരവധി സ്പീഷീസുകളുണ്ട്. അതിൽ മൂന്നോ നാലോ എണ്ണം മാത്രമേ മനുഷ്യർക്ക് അപകടകരമായിട്ട് കണ്ടുവരുന്നുള്ളൂ. അതിലൊരെണ്ണമാണ് നെഗ്ലേറിയ. അപ്പോൾ നെഗ്ലേറിയ പൊതുവെ കരുതപ്പെടുന്നത് പോലെ കുളങ്ങളിലും അല്ലെങ്കിൽ നദികളിലും മാത്രമല്ല ഉള്ളത്. നമ്മുടെ പൈപ്പുകൾക്കുള്ളിലും അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ ഹീറ്ററുകൾക്കുള്ളിലും ടാപ്പുകൾക്കുള്ളിലും സിങ്കിനുള്ളിലും എല്ലാം ഇത്തരം അമീബകൾ സ്ഥിരമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇത് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവ നമ്മുടെ പരിസ്ഥിതിയിലുള്ള ജീവികളാണ്. അല്ലാതെ സാധാരണ നമ്മളിപ്പോൾ കോളറ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ, ടൈഫോയിഡ് ഇതിന്റെയൊക്കെ ഔട്ട്ബ്രേക്കുകൾ ഉണ്ടാകുന്നത് പോലെയല്ല അമീബയുടെ ഔട്ട്ബ്രേക്ക് ഉണ്ടാവുക. നമ്മുടെ പരിസ്ഥിതിയിൽ ജീവിക്കുന്ന ഈ ജീവി നിർഭാഗ്യവശാൽ നമ്മുടെ തലച്ചോറിനുള്ളിലേക്ക് അതിന് എൻട്രി കിട്ടിയാൽ മാത്രമേ ഈ രോഗം ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാം, കോടിക്കണക്കിന് ആൾക്കാർ എല്ലാ ദിവസവും വെള്ളവുമായിട്ട് എക്സ്പോഷർ ഉള്ളവരാണ്. അതിൽ വളരെ വളരെ അപൂർവമായിട്ടാണ് ഇത് കണ്ടുവരുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇനി ഒരാൾക്കിത് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നമ്മുടെ മൂക്കെന്ന് പറയുന്നത് ശ്വസിക്കാനും വാസന അറിയാനുമുള്ള അവയവമാണ്. അതായത് വായു മാത്രം കടന്നു പോകാനുള്ള ഒരവയവമാണ് മൂക്ക്. അതിനുള്ളിലേക്ക് വെള്ളം യാതൊരു വിധത്തിലും കടത്തിവിടരുത്. നമ്മുടെ മൂക്ക് മൂക്കിന്റെ തുമ്പത്ത് അല്പം അല്പം വെള്ളം പറ്റിയാലും സാരമില്ല, ആ ദ്വാരത്തിന്റെ അവിടെ അല്പം വെള്ളം പറ്റിയാലും സാരമില്ല, ഉള്ളിലേക്ക് യാതൊരു കാരണവശാലും വെള്ളം കടത്തി വിടാതിരിക്കുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത്. അഥവാ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഡോക്ടറുടെ സൂപ്പർവിഷനിൽ ചില മെഡിക്കൽ ആവശ്യങ്ങൾക്ക് അപൂർവമായിട്ട് ചിലപ്പോൾ വേണ്ടി വന്നിരിക്കാം. പക്ഷെ അത് പ്യൂരിഫൈഡ് ഡിസ്റ്റിൽ വാട്ടർ ആണ് അതിനുപയോഗിക്കുക, അതിനകത്ത് അമീബ ഉണ്ടാവുകയില്ല. നമുക്ക് ചുറ്റുമുള്ള ഇപ്പൊ നമ്മളിപ്പോൾ നമ്മുടെ ടാപ്പിൽ നിന്നും മുഖം കഴുകുകയാണെങ്കിൽ പോലും ആ ടാപ്പിനുള്ളിൽ നമുക്കറിയാം നമ്മുടെ പൈപ്പുകൾക്കുള്ളിൽ ഒരു വഴുവഴുപ്പുണ്ട്. ഈ വഴുവഴുപ്പിന്റെ ടെക്നിക്കൽ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ബയോഫിലിം. ബയോഫിലിം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ പൈപ്പുകളിലും തന്നെ ഉള്ളിലുള്ള ഒരു വഴുവഴുപ്പാണ്. ഇതിൽ നിരവധി ബാക്ടീരിയകളും മറ്റ് ജീ ചെറു ജീവികളും അമീബ അടക്കം ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കേട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ ഇത് എനിക്കിത് വരുമോ എന്ന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും ഇതുമായിട്ട് എക്സ്പോസ്ഡ് ആണ്. പക്ഷെ നിർഭാഗ്യവശാൽ മൂക്കിനുള്ളിലേക്ക് കാര്യമായിട്ടുള്ള അളവിൽ പതിവായിട്ട് വെള്ളം കടത്തി വിടുന്നവർക്കാണ് ഈ റിസ്ക് ഏറ്റവും കൂടുതലായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും അനാറ്റമിയിൽ വ്യത്യാസമുണ്ട്, നമ്മുടെ ഘടനയിൽ വ്യത്യാസമുണ്ട്. മൂക്കിനുള്ളിൽ ചിലർക്ക് തലച്ചോറുമായി അവിടെ തലച്ചോറുമായി വേർതിരി വേർതിരിക്കുന്ന ഒരു വളരെ നേർത്ത അസ്ഥിയുണ്ട്. ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയുന്ന വളരെ ഒരു ചായയുടെ അരിപ്പ് പോലെ വളരെ നേർത്ത ഒരു അസ്ഥിയാണ്. ഈ അസ്ഥിക്കകത്തുകൂടി അമീബയ്ക്ക് ചിലർക്ക് ചിലരുടെ കേസിൽ എളുപ്പം ഉള്ളിൽ കയറാൻ സാധിക്കുമായിരിക്കും. ചിലർക്ക് കട്ടി കൂടുതലായതിനാൽ ചിലപ്പോൾ അമീബയ്ക്ക് അത് തുരക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അങ്ങനെയുള്ള ചില വേരിയേഷൻസ് വ്യക്തികളുണ്ട്. നമുക്കറിയാം, ഒരേ കുളത്തിൽ കുളിച്ച എല്ലാ കുട്ടികൾക്കും ഈ രോഗം വരുന്നില്ലല്ലോ. അപ്പൊ അവരുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മൂക്കിനുള്ളിലേക്ക് കടന്നുപോയ വെള്ളത്തിന്റെ അളവാണ് ഇതിനെ കൂടുതലും നിശ്ചയിക്കുന്നത്. ഓരോരുത്തരുടെയും മൂക്കിലേക്ക് പല അളവിലാണല്ലോ വെള്ളം കയറി പോകുന്നത്, പ്രത്യേകിച്ചും മുങ്ങാങ്കുഴി ഇടുമ്പോഴും മറ്റുമൊക്കെ. അപ്പോൾ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ നമുക്ക് ചുറ്റും അമീബയുണ്ട്, നമ്മൾ അപാ അപായപ്പെടും എന്നുള്ള ആശങ്ക യാതൊരു വിധത്തിലും നമുക്ക് അതിനെ ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ചുറ്റുമുള്ള ജലസ്രോതസ്സുകൾ മലിനമാകാതെ സൂക്ഷിക്കുന്നത് എല്ലാം കൊണ്ടും ആരോഗ്യസ്ഥിതിക്ക് നല്ലതാണെങ്കിലും ഈ അമീബ നമ്മുടെ തലച്ചോറിലേക്ക് കയറാതിരിക്കണമെങ്കിൽ മൂക്കിലേക്ക് വെള്ളം കയറ്റാതിരുന്നാൽ മാത്രം മതിയാവും.
ഡോക്ടർ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിലൊരു ആശ്വാസകരമായ കാര്യം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഇത് പകരില്ല എന്നുള്ളതല്ലേ? അത് വെള്ളത്തിൽ നമ്മൾ വെള്ളവുമായുള്ള ഒരു ഉപയോഗത്തിൽ മാത്രം സംഭവിക്കുന്നതല്ലേ? അത്തരത്തിലുള്ള ഒരു ജാഗ്രത പുലർത്തുകയാണെങ്കിൽ ഈ രോഗം വരാതെ സൂക്ഷിക്കാൻ കഴിയുമല്ലോ അല്ലേ?
ശരിയാണ്. ഞാൻ അതുകൊണ്ടാണ് ടൈഫോയിഡിന്റെയും കൊളറായുടെയും മറ്റും ഉദാഹരണങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് നമുക്ക് ചുറ്റുമുള്ള നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം അല്ലെങ്കിൽ ഒരു ടൈഫോയിഡ് ഉള്ള ആൾ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുക എന്ന ജോലി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയുടെ കൈകൾ മലിനമായിരിക്കാം. പ്രത്യേകിച്ചും കൈ കഴുകിയില്ലെങ്കിൽ ആ വ്യക്തിക്ക് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ചിക്കൻ പോക്സ് ഉള്ള ഒരാളുമായി നമ്മൾ കോണ്ടാക്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത് ചെന്ന് നിൽക്കുകയാണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ ചിക്കൻ പോക്സ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത് അപ്രകാരമുള്ള രോഗമല്ല. പരിസ്ഥിതിയിൽ നിന്നും ഉള്ള സാധാരണ ജീവികൾ ഇതിനെ ഒരു നേരത്തെ പറഞ്ഞ രോഗാണു എന്ന് വിശ്വസിക്കുക എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പാ പറ്റില്ലാത്ത ഒരു തരം രോഗ ഒരു ഒരു അണുവാണ്. നമുക്ക് ചുറ്റുമുള്ള ഒരു ഓർഗാനിസം തന്നെയാണിത്. പക്ഷെ അതിനെ കടത്തിവിടാതിരിക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും.
ശരി, വളരെ നന്ദി ഡോക്ടർ രാജീവ് ജയദേവൻ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.